നമസ്കാരം. കാമുകനൊപ്പം താമസിക്കാൻ നൊന്തുപെറ്റ കുഞ്ഞിനെ അരുംകൊല ചെയ്ത ശരണ്യയുടെ ചെയ്തി നാടിനെ നടുക്കുന്നതായിരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തി ആ കുറ്റം ഭർത്താവിന്റെ മേൽ കെട്ടിവെക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. ഇതിന് കൃത്യമായ ആസൂത്രണവും നടത്തിയിരുന്നു. കൊലപാതക കുറ്റം തന്റെ ഭർത്താവിനുമേൽ കെട്ടിവെച്ച് കാമുകനൊപ്പം സുഖമായി കഴിയാമെന്ന് അവർ കരുതിയിടത്ത് അവരുടെ കണക്കുകൂട്ടൽ തെറ്റിച്ചത് കൃത്യം ചെയ്യുന്ന സമയത്ത് ശരണ്യയുടെ വസ്ത്രത്തിൽ കടൽവെള്ളം പറ്റിയതാണ്. നൊന്തു പ്രസവിച്ച കുഞ്ഞിന് അമൃതമാകേണ്ട മുലപ്പാൽ തന്നെയാണ് ആ കുഞ്ഞിന്റെ ജീവനെടുത്തത്. അകന്നു കഴിയുകയായിരുന്ന ഭർത്താവിനെ തന്ത്രത്തിൽ വീട്ടിലെത്തിച്ച ശേഷമായിരുന്നു യുവതി അരുംകൊല നടത്തിയത്. സംഭവ ദിവസം രാത്രി 2 മണി കഴിഞ്ഞപ്പോഴാണ് ഭർത്താവിന്റെ കൂടെ ഉറങ്ങുന്ന കുഞ്ഞിനെ ശരണ്യ സാവധാനം എടുത്തത്. പെട്ടെന്ന് തന്നെ കുഞ്ഞുണർന്നു, ഭർത്താവും ഉണർന്നു. ഭർത്താവും ഉണർന്നതോടെ ശരണ്യ ഒരടവ് പ്രയോഗിച്ചു. ഉടൻ കുട്ടിക്ക് പാൽ കൊടുക്കാനെന്ന വ്യാജേനെ കസേരയിൽ കുറേ സമയം ഇരുന്നു. ഭർത്താവ് ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ പിൻവശത്തെ വാതിൽ തുറന്ന് മതിലിനടുത്തുള്ള ഇടുങ്ങിയ ഇടവഴിയിലൂടെ മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ കടൽ തീരത്തേക്ക് നടന്നു. തുടർന്ന് കൽക്കെട്ടിലിറങ്ങി കുട്ടിയെ കടലിലിടുകയായിരുന്നു. ഉറക്കത്തിൽ വെള്ളത്തിൽ വീണ കുട്ടി കരഞ്ഞപ്പോൾ വീണ്ടും എടുത്തു. വീണ്ടും ആർത്തലയ്ക്കുന്ന തിരയിൽ കടലിലിട്ടു. തിരയിൽ മുങ്ങിയെന്ന് മനസ്സിലായപ്പോൾ നേരെ വീട്ടിലേക്ക് മടങ്ങി. കാമുകനൊത്ത് സുഖജീവിതം നയിക്കാനാണ് ശരണ്യ കൃത്യം നടത്തിയതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. അറസ്റ്റ് നടന്ന് 90-ാം ദിവസമാണ് police Kannur first class magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. 2020 ഫെബ്രുവരി 17-നാണ് വീട്ടിൽ ഉറങ്ങിക്കിടന്നിരുന്ന 1.5 വയസ്സുകാരൻ വിയാനെ കാണാതായതും തിരച്ചിലിൽ കടപ്പുറത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയതും. കൃത്യമായ ആസൂത്രണമാണ് യുവതി നടത്തിയത്. കുഞ്ഞിനെ കാണാതായതിന്റെ കുറ്റം ഭർത്താവിൽ ചുമത്തുകയായിരുന്നു ലക്ഷ്യം. അതിനാലാണ് അകന്നു കഴിയുകയായിരുന്ന ഭർത്താവിനെ തന്ത്രത്തിൽ വീട്ടിലെത്തിച്ചത്. ഒന്നും അറിയാത്തതുപോലെയായിരുന്നു ശരണ്യയുടെ അഭിനയം. ചോദ്യം ചെയ്യലിനിടെ ശരണ്യ പ്രണവിനുമേൽ പഴിചാരി. മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതിനു ശേഷം പോലീസ് യഥാർത്ഥ കൊലപാതകിയെ കണ്ടെത്തുകയായിരുന്നു. കേസിൽ പ്രതി ശരണ്യ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തി. തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് വിധി. ശരണ്യയുടെ ആൺസുഹൃത്തും കേസിലെ രണ്ടാം പ്രതിയുമായ നിതിനെ വെറുതെ വിട്ടു. തന്റെ ആൺസുഹൃത്തായ നിതിനൊപ്പം ജീവിക്കുന്നതിന് തടസ്സമായ 1.5 വയസ്സുകാരൻ മകനെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശരണ്യ ഈ ക്രൂരകൃത്യം നടത്തിയത്. ഭർത്താവ് വിദേശത്ത് പോയപ്പോൾ ഫേസ്ബുക്ക് വഴി ഇയാൾ ശരണ്യയുമായി ബന്ധം സ്ഥാപിക്കുകയായിരുന്നു. ഇയാൾ ശരണ്യക്ക് വിവാഹ വാഗ്ദാനവും നൽകിയിരുന്നില്ല. എന്നാൽ കാമുകനൊപ്പം ജീവിക്കണമെന്ന് ശരണ്യ ആഗ്രഹിച്ചു. അതിന്റെ ഭാഗമായാണ് കുഞ്ഞിനെയും ഭർത്താവിനെയും ഒഴിവാക്കാൻ തീരുമാനിക്കുന്നത്. കുഞ്ഞിനെ കൊന്നിട്ടും ഒന്നും അറിയാത്തതുപോലെ നാടകം കളിച്ച് ശരണ്യയുടെ മുഖം മൂടി വലിച്ചു കീറിയത് പോലീസാണ്. ഒന്നും അറിയാത്തതുപോലെ വീട്ടിൽ വന്നു കിടന്ന ശരണ്യ പുലർച്ചെയാണ് കുഞ്ഞിനെ കാണുന്നില്ലെന്നും ആരോ തട്ടിക്കൊണ്ടുപോയെന്നും വിളിച്ചു പറയുന്നത്. ഭർത്താവിനോട് പോലീസിൽ പരാതി പറയാനും പറഞ്ഞു. കടലിൽ അകപ്പെട്ട കുട്ടിയുടെ മൃതദേഹം കിട്ടില്ല എന്നാണ് അവർ കരുതിയത്. പക്ഷേ തിരയിൽ മൃതദേഹം തിരിച്ചെത്തി കൽക്കെട്ടിൽ കുടുങ്ങുകയായിരുന്നു. പോലീസും നാട്ടുകാരും രാവിലെ തന്നെ മൃതദേഹം കണ്ടെടുത്തു. 1.5 വയസ്സുകാരൻ വിയാന്റെ കൊലപാതകത്തിൽ അച്ഛൻ പ്രണവിനെ സംശയിക്കാൻ ഇത്രയും സാഹചര്യ തെളിവുകൾ ധാരാളമായിരുന്നു പോലീസിന്.
എന്നാൽ ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥരുടെ അന്വേഷണ ബുദ്ധിയും ശാസ്ത്രീയ തെളിവുകളും ചേർന്നതോടെയാണ് അമ്മ പ്രതിയായത്. ഇത്രയും നാൾ അമ്മയ്ക്കൊപ്പമാണ് കുഞ്ഞ് കഴിഞ്ഞിരുന്നത് എന്നതിനാൽ ആദ്യഘട്ടത്തിൽ സംശയമുന ശരണ്യയ്ക്കു നേരെ നീങ്ങിയില്ല. അതേസമയം ഭർത്താവിനെ സംശയിക്കാൻ കാരണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. സ്വമേധയാ വീട്ടിൽ ചെല്ലുകയും നിർബന്ധം ചെലുത്തി അവിടെ താമസിക്കുകയും ചെയ്തതിലെ അസ്വാഭാവികത ആദ്യം സംശയിക്കപ്പെട്ടു. ശരണ്യയുടെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മൊഴി മുഴുവൻ പ്രണവിനെതിരായിരുന്നു. കുഞ്ഞിനെ കാണാതായതിനു പിന്നാലെ പ്രണവിന്റെ ചെരുപ്പുകൾ കാണാതായതും സംശയം ഇരട്ടിപ്പിച്ചു. അത് ശ്രദ്ധയിൽപ്പെട്ട പോലീസ് കുഞ്ഞിനെ അപായപ്പെടുത്താനുള്ള ശ്രമത്തിനിടെ പ്രണവിന്റെ ചെരുപ്പുകൾ കടലിലോ മറ്റോ പോയിരിക്കാമെന്ന് സംശയിച്ചു. എന്നാൽ കുഞ്ഞിനെ കാണാതായ വിവരമറിഞ്ഞ് വീട്ടിൽ പലരും വന്നുപോയതിനിടെ ചെരുപ്പ് കാണാതെ പോയതാണെന്ന് പിന്നീട് ബോധ്യപ്പെട്ടു. സംഭവത്തിൽ കുട്ടിയുടെ അച്ഛൻ പ്രണവിനെതിരെ ശരണ്യയുടെ ബന്ധു പോലീസിൽ പരാതി നൽകിയിരുന്നു. ശരണ്യക്കെതിരെ പ്രണവും പോലീസിനെ സമീപിച്ചു. ഇതോടെ ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത പോലീസ് ചോദ്യം ചെയ്യലിനൊടുവിലാണ് ശരണ്യയാണ് കൊലയാളിയെന്ന് കണ്ടെത്തിയത്. കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടിയാണ് മകനെ കൊന്നതെന്നാണ് ശരണ്യ പറഞ്ഞത്. മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങാൻ കിടന്ന വിയാൻ എന്ന 1.5 വയസ്സുകാരനെ കടൽ തീരത്തെ പാറക്കൂട്ടത്തിനിടയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അമ്മ തയ്യൽ കൊടുവള്ളി ഹൗസിൽ ശരണ്യ കുറ്റം സമ്മതിച്ചത് 2 ദിവസം തുടർച്ചയായി ചോദ്യം ചെയ്തതിനു ശേഷമാണ്. കുഞ്ഞിനെ കാണാതായപ്പോൾ ശരണ്യ ധരിച്ച വസ്ത്രത്തിൽ ഉപ്പുവെള്ളത്തിന്റെ സാന്നിധ്യം ഉണ്ടായതാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. കല്ലിൽ ശക്തിയായി തലയിലിടിച്ചുണ്ടായ പരിക്കാണ് കുഞ്ഞിന്റെ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിരുന്നു. ഭർത്താവ് പ്രണവുമായി അകന്ന് സ്വന്തം മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു ശരണ്യയുടെ താമസം. എന്നാൽ ഞായറാഴ്ച പ്രണവിനെ വിളിച്ചു വരുത്തി വീട്ടിൽ താമസിപ്പിക്കുകയും പിറ്റേന്ന് പുലർച്ചെ 3:30-ക്കും 4:30-ക്കും ഇടയിൽ കൃത്യം നടത്തുകയുമായിരുന്നു. കുറ്റം പ്രണവിൽ ചുമത്തിയ ശേഷം കാമുകനൊപ്പം ജീവിക്കാനായിരുന്നു പദ്ധതി. ഫോൺ കോളുകൾ പരിശോധിച്ചപ്പോഴാണ് ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട കാമുകനെക്കുറിച്ച് വിവരം ലഭിക്കുന്നത്. 2 ദിവസം തുടർച്ചയായ ചോദ്യം ചെയ്യലിൽ പൂർണ്ണ സമയവും ഭർത്താവ് പ്രണവിനെ കുറ്റപ്പെടുത്തുകയായിരുന്നു ശരണ്യ. പുലർച്ചെ 3:30-ക്ക് ഉണർന്ന് ചുമച്ച കുഞ്ഞിന് വെള്ളം കൊടുത്ത ശേഷം ഭർത്താവിന്റെ അടുത്ത് കിടത്തിയെന്ന മൊഴിയിൽ ശരണ്യ ഉറച്ചുനിന്നു. തന്നെയും കുഞ്ഞിനെയും നോക്കാത്ത പ്രണവ് തന്നെയാണ് കൊലപാതകിയെന്ന് ആവർത്തിച്ചു പറഞ്ഞു. രാവിലെ 6:30-ക്ക് അമ്മ വിളിച്ചുണർത്തുമ്പോഴാണ് കുഞ്ഞിനെ കാണാനില്ലെന്ന് മനസ്സിലായതെന്നും മൊഴി നൽകി. എന്നാൽ കാമുകനുമായി നടത്തിയ ഫോൺ വിളികളുടെ വിശദാംശങ്ങളും പിന്നാലെ ഫോറൻസിക് പരിശോധനാ ഫലത്തിലെ സൂചനകളും പുറത്തു വന്നതോടെ ശരണ്യ പരുങ്ങി. മറച്ചുവെച്ച സത്യങ്ങൾ ഓരോന്നോരോന്നായി വെളിപ്പെട്ടു. കസ്റ്റഡിയിൽ പോലീസിന്റെ ചോദ്യം ചെയ്യൽ നേരിട്ട ആദ്യ ദിവസം മാത്രം ശരണ്യയുടെ മൊബൈൽ ഫോണിലേക്ക് വന്നത് കാമുകന്റെ 17 മിസ്ഡ് കോളായിരുന്നു. തെളിവുകൾ എതിരായതോടെ പിടിച്ചു നിൽക്കാനാവാതെ പോലീസിനോട് ശരണ്യ നടന്ന കാര്യങ്ങൾ അക്കമിട്ട് പറയുകയായിരുന്നു.